മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു സങ്കടത്തിൻ്റെ ഒരു കഥ കൂടി ഉണ്ട് എന്നുള്ളതാണ്. പത്ത് മാസം മുമ്പ് ഇരുന്നൂറ്റി രണ്ട് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപയിലെത്തുമ്പോൾ നമ്മൾ പലരും വാങ്ങിച്ചിരുന്നു. പക്ഷേ അത് ഇത്രമേൽ ഉയരുമെന്നുള്ള പ്രതീക്ഷയും പൈസയുടെ ആവശ്യം വന്നപ്പോൾ വിറ്റ് കൊടുക്കേണ്ടി വന്നു. ഇന്ന് നോക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ മുപ്പത്തി അഞ്ച് പൈസ എന്നുള്ള ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും ഇത് ഉയർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മോഡി സർക്കാർ വീണ്ടും ഭരണത്തിൽ വന്നതുകൊണ്ട് നല്ല രീതിക്ക് ഉയർച്ച വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കയ്യിൽ കിട്ടിയ ആ നിധി ചെറിയൊരു തുകക്ക് വിറ്റ് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് പോലെ ഒരു നീരസം നമുക്കും തോന്നാറുണ്ട്, അത് തോന്നുന്നുണ്ട്. എങ്കിലും ഇനിയും സാധ്യതയുണ്ട്. ഇപ്പോൾ എടുക്കാനല്ല പറയുന്നത്, നല്ലൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ചാർട്ട് ലെവലിൽ നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഓവർവ്യൂ നോക്കുകയാണെങ്കിലും അതുപോലെ മാർക്കറ്റ് ഫണ്ടമെൻ്റൽ സൈഡാണെങ്കിലും ഫിനാൻഷ്യൽ സൈഡാണെങ്കിലും ഒക്കെ ഒരു മികച്ച ഒരു പ്രതികരണമായിട്ട് കാണുന്നുണ്ട്. നെറ്റ്വർത്തൊക്കെ അത്യാവശ്യം തിരക്കേടില്ല. പക്ഷേ ഈ ഒരു ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ കുറിച്ചൊരു വിശ്വാസക്കുറവ് വന്നതുകൊണ്ടാണ് ഞാനന്ന് വിറ്റ് കളഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, ഇവർ ട്രാപ്പാക്കുമെന്ന്, അഥവാ ട്രാപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അനക്ക അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസ ഇവിടെ കുടുങ്ങും. പടപട പടക്കുന്ന സ്റ്റോക്കുകൾ കണ്ടമാനുണ്ട്. അപ്പോൾ ജിയോയുടെ കുറിച്ച് നമുക്ക് അത്രമേലൊരു മതിപ്പില്ലാത്തത് കൊണ്ടാണ് അതിൽ നിന്നെല്ലാം മാറി ടാറ്റയുടെ ഭാഗത്തൂടെ നീങ്ങിയത്. ടാറ്റയ്ക്കൊരു ട്രസ്റ്റഡ് വാല്യൂ ഉണ്ടെന്നുള്ളത് കൊണ്ട്. ഏതായിരുന്നാലും ഈ ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്നെപ്പോലെ നിങ്ങൾ വിറ്റിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. കാരണം ഒരുപാട് വലിയ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്, പത്തും പന്ത്രണ്ട് മിനിറ്റുള്ളത്. കാരണം അതിൻ്റെ എല്ലാ അപ്ഡേഷനും ഉൾക്കൊള്ളിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പം പല മിനിറ്റുകൾ കൂടുകയാണ് ചെയ്യുന്നത്. അല്ല മനഃപൂർവ്വം ഞാൻ ലെങ്തി ആക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. ഏതായിരുന്നാലും ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ കുറിച്ച് എൻ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസക്കുറവുണ്ട്. അത് അതങ്ങനെയാണ്. എങ്കിലും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊന്നും അറിഞ്ഞാൽ തിരക്കേടില്ല. വിശ്വസിക്കാമോ കൊള്ളാമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഞാൻ വാങ്ങിച്ചതൊക്കെ വിറ്റൊഴിവായിട്ടുണ്ട്, പ്രോഫിറ്റിലുമാണ് ഉണ്ടായതെന്ന്. പക്ഷേ ഇപ്പം മുന്നൂറ്റമ്പതിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതിലേറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, ഞാനിപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നെറ്റ് റവന്യൂ നെറ്റ്വർത്തൊക്കെ എടുത്ത് നോക്കുമ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിൻ്റെ ഒരു അവസ്ഥയെല്ലാം ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് അളക്കാൻ പറ്റുന്നില്ല. അപ്പം മൊത്തത്തിലൊരു ഒരു ശോകമുഖമാണോ എന്ന് തോന്നിപ്പോവുക. ഏതായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. റെയിൽവേ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോ നല്ല കാര്യമായിട്ട് എനിക്ക് താല്പര്യമുള്ളൊരു വീഡിയോ അല്ല സെഗ്മെൻറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നത്. നല്ല നല്ല വീഡിയോസുകൾ നമുക്ക് ചെയ്യാം, സംസാരിക്കാം. Wish you all the best.